ഹാപ്പി ക്രിസ്മസ് ആർമീസേ. അല്ലടാ, ക്രിസ്മസ് ആയിട്ട് നിങ്ങളൊക്കെ എന്തെങ്കിലും ഇരിക്കുന്ന? ക്രിസ്മസ് ആയിട്ട് ഞങ്ങളൊക്കെ തലയും കുത്തിയിരിക്കണോ? അതല്ലടാ, ക്രിസ്മസിന് നിങ്ങളെ വക പരസ്പരം ഗിഫ്റ്റ് ഒന്നും കൊടുക്കണില്ലേ? അതിന് ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കാൻ ഞങ്ങളാരാ സാന്താക്ലോസോ? ഗിഫ്റ്റ് കൊടുക്കാൻ സാന്താക്ലോസ് ആവൊന്നും വേണ്ട, പൈസ ഉണ്ടായാൽ മതി. പൈസ ഇല്ലല്ലോ. എന്നാലും അതല്ല, ഈ സാന്താക്ലോസിന് ഇത് എവിടുന്ന ഇത്ര തോനെ ഗിഫ്റ്റ് വാങ്ങിക്കാൻ ഈ പൈസ കിട്ടണമെന്ന് എനിക്ക് മനസ്സിലാവാത്തെ. അതിനാദ്യം പോയിട്ട് ഇത്ര താടിയുള്ള സാന്താക്ലോസ് അങ്ങനെ ചിമ്മിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങിയിട്ട് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പളാ പൈസേന്റെ കാര്യം. അതിന് സാന്താക്ലോസ് തടിയുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നീ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. എവിടുന്ന്? ഫോട്ടത്തിന്ന്. ഫോട്ടത്തിൽ അങ്ങനെ പലതും കാണും, അതൊക്കെ ഇപ്പൊ കണ്ട് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ തന്നെ നേരിട്ട് കാണാൻ നിനക്ക് എങ്ങനെ അറിയാം? നീ നേരിട്ട് കണ്ടിട്ടുണ്ടോന്ന് ഞാൻ ചോദിച്ചേ. ആ, അങ്ങനെ ഇപ്പൊ നേരിട്ട് കണ്ട് വിശ്വസിക്കാനാണെങ്കിൽ ഈ ലോകത്ത് പകുതി മുക്കാല് കാര്യങ്ങളും വിശ്വസിക്കാൻ പറ്റൂല. എനിക്ക് കിളിച്ചിട്ട് ഡയലോഗ് ആവർത്തിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാനൊരു വെറൈറ്റി പറയാം. എന്ത്? സുഖേട്ടൻ പറയണ കേട്ടാ തോന്നുമ്പോ സുഖേട്ടൻ ദിനോസറിന്റെ രൂപം നേരിട്ട് കണ്ടിട്ട് അതിൽ വിശ്വസിച്ചാണ്. ഓ കൂക്കി തഗ് തഗ്. എന്തേ, സുഖേട്ടന് മാത്രമല്ല എനിക്കും തഗ്ഗടിക്കാൻ പറ്റും. അതിന് സുഖേട്ടൻ മാത്രമേ തഗ്ഗടിക്കുന്ന ആരാ പറഞ്ഞേ? അങ്ങേരെ ശിഷ്യത്വം സ്വീകരിച്ച് നീ ഇപ്പൊ അത് പഠിച്ചില്ലേ? അതെ, നിങ്ങൾ ടോപ്പിക് മാറി പോകാതെ ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞേ. ഇത് കണ്ടോ, ഇതെന്റെ ഒരു ഫ്രണ്ട് എനിക്ക് അവന്റെ തേങ്ങ ബാഗ് ഗിഫ്റ്റ് തന്നതാ. എടാ, ഇതിന് സിബില്ലല്ലോ. അതല്ല ഞാൻ പറഞ്ഞത്, ഇത് തേങ്ങതാണ്. ഇതേപോലെ നമ്മളടുത്ത് ഓൾറെഡി ഉള്ളത് വല്ലതും ഗിഫ്റ്റ് കൊടുത്താൽ മതി. അല്ല, ഹോപ്പേട്ടൻ പറഞ്ഞത് നേരാ. എന്ത് തേങ്ങതാണോ? അതല്ല, നമുക്ക് പരസ്പരം നമ്മൾ ഓൾറെഡി യൂസ് ചെയ്ത വല്ലതും ഗിഫ്റ്റ് കൊടുക്കല്ലേ? അതന്നെ, ആദ്യം തന്നെ നീ ഏറെ കൊടുക്കാൻ നിൽക്കണേ, അല്ലെങ്കിൽ തന്നെ എല്ലാരും എല്ലാവരും എടുക്കാറില്ലേ? ആ, ഇത്തവണ ഒരു വെറൈറ്റിക്ക് എടുക്കാതെ തന്നെ കൊടുക്കാം. ഞാൻ തമാശ പറയല്ല, നമുക്ക് എല്ലാവർക്കും നമ്മളെ ഓരോ ഗിഫ്റ്റ് പരസ്പരം കൊടുക്കുക. ഷെയറിംഗ് is caring നിങ്ങൾ കേട്ടിട്ടില്ലേ? നീ പറയണ കേട്ട നമ്മൾ തമ്മിലൊന്നും പരസ്പരം കൊടുക്കാത്ത പോലെ ഉണ്ട്. അതിന് നമ്മൾ കൊടുക്കല്ലല്ലോ, വേണ്ടവര് വേണ്ടത് എടുക്കല്ലേ. വേറെ എടുക്കലല്ല, കട്ടെടുക്കൽ. ആ, ഇതിലേതവനെ കട്ടെടുത്ത് ഇപ്പൊ എന്റെ കെൽവിന്റെ ഡ്രോയർ കാണാല്ല. അത് കൂക്കിയ കട്ടെടുത്ത് അവൻ അതെടുത്തിട്ട് ഇത് കൂടെ പരസ്യം കാണിക്കുന്നു. ജിമ്മിനേട്ടന് അതിട്ട് പരസ്യം കാണിക്കാൻ പറ്റാത്തതിന്റെ അസൂയാണ് പറയണേന്ന് എനിക്കറിയാട്ടോ. ഓ പിന്നെ എനിക്കിപ്പോ ജിമ്മിനേട്ടന്റെ ഡ്രോയർ ഇട്ട് പരസ്യം കാണിക്കാനായിട്ട് ഞാൻ എന്റെ ഡ്രോയറിന് ഇടാറില്ല. അപ്പൊ പിന്നെ നിനക്ക് ഡ്രോയർ ഗിഫ്റ്റ് വേണ്ടടാ? അല്ലെങ്കിൽ അത് മാത്രം ഗിഫ്റ്റ് കൊടുത്താൽ പറ്റൂല. കൊടുക്കുകയാണെങ്കിൽ ഒരു ഡ്രസ്സ് സെറ്റ് മൊത്തം കൊടുക്കണം. ഡ്രസ്സ് സെറ്റ് മൊത്തം കൊടുക്കാൻ നീ വാങ്ങി വെച്ചിട്ടുണ്ടോ എന്റെ അലമാരയിൽ കൊട്ടക്കണക്കിന് ഡ്രസ്സ്? തർക്കുത്തരം പറയുന്നു. എടാ തേനെ പിടിച്ചു വെച്ചില്ലെങ്കിൽ ഞാനിപ്പോ ജൂണേട്ടനുണ്ടല്ലോ. ഒന്നും ചെയ്യാനുള്ള ധൈര്യം നിനക്കില്ലാന്ന് എനിക്കറിയാടാ ജിമ്മിനെ, അവിടെ ഇരിക്കി. എടാ അങ്ങനെയല്ലടാ, മൊത്തമായിട്ടല്ലെങ്കിൽ നമ്മളെയുള്ള ഷർട്ടും തന്നെ നമുക്ക് കൊടുക്കാം, അത് കുഴപ്പമില്ലല്ലോ. ആ, അത് കുഴപ്പമില്ല. എന്നാ വേഗം വാ, ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ. Let's go, let's go. അപ്പൊ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാ. എന്താ ഞാൻ ഡ്രസ്സ് കൊടുക്കാം? എന്റെ ഒഴിവാക്കിയ ഡ്രസ്സ് ഏതാല്ലേ? ഞാനതേ കൊടുക്കുള്ളൂ, ഞാൻ വേറെ ഒന്നും കൊടുക്കുന്നില്ല. എന്താ കൊടുക്കാ? ഇതൊക്കെ നല്ലതാ, ഇതൊക്കെ നല്ലതാ. എന്റെ പണ്ടത്തെ കീറിയ പാന്റ് ഞാൻ തയ്ച്ചു വെച്ചത്, ഇത് കൊടുക്കാം. കിട്ടിപ്പോയി.
ഏത് ഭാഗ്യവാനാണ് അവന്റെ പാന്റ് കിട്ടാൻ പോണത്? ഏതവനാണെങ്കിൽ ഇടുമ്പോഴേക്ക് നടകീറാന്നാ മതിയെന്ന്. ഇത് ഞാനൊന്ന് അടിച്ചെടുത്ത നന്നായി, അതുകൊണ്ട് ഇപ്പൊ ഒരു ഉപകാരമായി. ഇനി ഇതിന്റെ ഷർട്ടും കൂടി അങ്ങോട്ട് എടുത്തു കൊടുക്കാം. ഷർട്ടിനൊരു പോക്കറ്റിലെങ്കിലും അടിപൊളി സാധനം എന്നാലും കൊടുക്കാം. ഏതിപ്പോ ഞാൻ കൊടുക്ക? എന്റേതാണെങ്കിൽ ഒക്കെ നല്ല ഡ്രസ്സേ ഉള്ളു. എടാ തേ, നിന്റെ വല്ല ഡ്രസ്സും കൊടുക്കാണ്ടാവോ? അപ്പൊ നിങ്ങളേലൊക്കെയോ? ഞങ്ങളുള്ളതൊക്കെ പഴയതാടാ. അയ്യടാ, ഒക്കെ മര്യാദയ്ക്ക് പോയി അവനാന്റെ ഡ്രസ്സ് നീ കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൊടുക്കണ്ട. ഞങ്ങൾ പോവന്നെടാ കണ്ണിച്ചോറില്ലാത്തവനെ. ഒക്കെ കൂടെ എന്റെ നോസാൻ നിൽക്കുക. ഞാൻ ഈ ടൈ മാത്രം കൊടുത്താലോ? അത് വേണ്ടതേ, അത് കോണകത്തിന്റെ പോലെ ഉണ്ട്. കോണകം ടൈയും തിരിച്ചറിയാൻ വയ്യാത്ത കൾച്ചറില്ലാത്ത സാധനങ്ങൾ. അല്ലെങ്കിൽ മണ്ടന്മാരെയൊന്നും വല്ലാതെ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ആ, ഇത് സംഭവം കൊള്ളാലോ, ഇത് കൊടുക്കാം. ഇതൊക്കെ നല്ല അടിപൊളിയല്ലേ? ഇത് മാത്രം കൊടുത്താൽ മതിയോ? കോട്ടും ടൈയും മാത്രം കൊടുക്കാൻ നല്ല അടിപൊളിയായിരിക്കും, ഉള്ളിൽ വേറെ ഒന്നും വേണ്ട. ഞാൻ എനിക്ക് വലിപ്പമില്ലാത്ത വല്ലതും ഉണ്ടോ നോക്കട്ടെ, അതെടുത്ത് കൊടുക്കാം. ഇത് കൊടുക്കാം. ഇതെനിക്ക് ഉള്ളതിൽ വെച്ച് വലിപ്പമില്ലാത്ത സംഭവം. ഞാനിതേ അഞ്ചു വർഷമായിട്ട് യൂസ് ചെയ്തിട്ട് ഇതിനൊരു കേടില്ലാത്ത സംഭവം. ഞാനിത് അവർക്കെടുത്ത് കൊടുക്കണല്ലേ, അവരെന്നോട് നന്ദി പറയണം. ഇനി പറഞ്ഞ ഇതിന്റെ കൂടെ ഒരു മാലയും കൂടി ഫ്രീ ചെയ്യുന്നില്ല. അതവിടെ ആ ഇതന്നെ ഈ സംഭവം. അപ്പൊ ഈ രണ്ടെണ്ണം കൊടുത്തിട്ട് ബാധ ഒഴിക്കാം. എനിക്കിപ്പോ ഇതൊന്നും കണ്ടിട്ട് കൊടുക്കാൻ തോന്നില്ല, പക്ഷെ ഒന്ന് കൊടുത്തല്ലേ പറ്റുള്ളൂ. അയ്യടാ, അത് മൊത്തം നിന്റെ അല്ലേ, ഈ സൈഡ് എന്റേതാ. അതിന് ആ സൈഡ് എന്റേതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ഈ സൈഡത്തെ കാര്യം പറഞ്ഞത്. ആ, അതാവും നിനക്കും നല്ലത്, നിന്റെ സൈഡ് മാത്രം നോക്കണത്. ഉം ആ ഈ ഷർട്ട് കൊടുക്കാം. ഇതെനിക്ക് കുറച്ച് ലൂസ് കൂടുതലാ. ഇനിയിപ്പോ ഇത് വണ്ണം ചുരുക്കാക്കാൻ നിന്ന ബോറാവും, അപ്പൊ അത് കൊടുത്തൊഴിവാക്കാം. എനിക്കൊന്നും കൊടുക്കാൻ തോന്നില്ല, ഞാൻ എന്താ ചെയ്യാ? എടാ സുഖ, ഈ ഷർട്ട് കണ്ട് ഞാൻ ഇത് കൊടുക്കട്ടെ. ചിന്നറിന് വേണ്ട, ചിന്നേടം കൊടുത്താ അതെന്തിനാ എന്നോട് ചോദിക്കാൻ നിൽക്കണേ? ഞാനിവിടെ എന്റെ ഒന്നും കൊടുക്കാൻ തോന്നാത്തൊരു സങ്കടത്തിൽ നിൽക്കുക. എടാ ചിമിനെ, ഞാൻ എന്താടാ കൊടുക്കുക? അത് എന്നോട് ചോദിക്കണോ? ഹോപ്പേട്ടന് വേണ്ട കൊടുത്തൂടെ? ഹോപ്പേട്ടൻ ചോദിക്കണ കേട്ടാ തോന്നുന്നു എന്റെ ഹോപ്പേട്ടൻ എടുത്ത് കൊടുക്കാൻ പോണേ. അത് നിനക്ക് എങ്ങനെ മനസ്സിലായി? അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചേ. അയ്യടാ, എന്റെ ഒരു സാധനത്തിൽ ഹോപ്പേട്ടൻ കൈ വെച്ചാലേ ഞാൻ ഈ അലമാരയുള്ള പലക എടുത്ത് ഹോപ്പേട്ടന്റെ തലക്കടിച്ച് ശരിയാക്കും. അപ്പൊ നീ അലമാര പൊളിച്ചൊന്നും ബുദ്ധിമുട്ടുണ്ട്, ഞാൻ എന്റെ തന്നെ എടുത്ത് കൊടുത്തോണ്ട്. ഹോപ്പേട്ടത് എങ്ങനെയുണ്ട് ഈ ടൈ ചെയ്ത് കൊടുത്താലോ? നീ ആ തേനെ പോലെ കോണകെടുത്ത് കൊടുക്കുക. ഓ മൂട് പോയി. എടാ ഈ ടീഷർട്ട് എങ്ങനെയുണ്ട്? ഞാൻ അത് കൊടുത്താലോ? ഈ ടീഷർട്ട് കൊടുന്നാ ഇതെനിക്ക് തേങ്ങ പേഴ്സ് എന്ന ഫ്രണ്ട് എടുത്ത് തന്നാ, അപ്പൊ ഞാൻ അങ്ങോട്ട് കൊടുത്താലോ? പറ്റില്ല പറ്റില്ല, ഹോപ്പേന്റെ തന്നെ എടുത്ത് കൊടുക്കണം. എടാ ഇതിനിപ്പോ എന്റെ തന്നെയല്ലേ, ഞാൻ ഈ കോട്ടും കൂടി കൊടുക്കണ്ടേ? അപ്പൊ okay, pant shirt set set. ഇനി എന്റെ ഈ പാന്റ് ലൂസ് ആയിട്ടുള്ളവർക്ക് ഞാൻ ഈ ബെൽറ്റും കൂടി ഫ്രീ കൊടുക്കാം. അപ്പൊ let's go. Confusion confusion, ഏത് കൊടുക്കും? കൺഫ്യൂഷൻ. ആ ഷർട്ടിക്ക് എന്റെ ഒഴിവാക്കിയ നൈറ്റ് പാന്റും കൂടി കൊടുക്കാം. ഇപ്പൊ എങ്ങനെ സംഭവം സെറ്റ് ആയില്ലേ? ഇനി ഞാൻ ഷർട്ട് കൊടുത്ത് ബെയർ ബോഡി കാണിച്ചത് ആരും പരാതി പറയണ്ട. ഷർട്ട് ഇതിലേക്ക് ഈ ടൈയും കൂടി അങ്ങോട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ആവുമ്പോ സംഭവം സെറ്റ്. പിന്നെ ഈ പാന്റും കൂടി. ആ അടിപൊളി. വാ, ഞാൻ ഇത്ര വലിയ ഫാഷൻ ഡിസൈനർ ആയിരുന്നില്ലേ? എടാ സുഖേ, നിന്റെ കൺഫ്യൂഷൻ തീർന്ന സാധനം കിട്ടിയോ? കൺഫ്യൂഷൻ ഒന്നും തീർന്നില്ല. പിന്നെ ഞാൻ കണ്ണടച്ച സംഭവം എടുത്തിട്ട് പോന്നു. കണ്ണടച്ച് നീ സാധനം മാറിയിട്ടൊന്നുമില്ലല്ലോ. ആ ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കാം. ഞാൻ എടുത്തപ്പോഴേക്ക് ആ ഷർട്ടിന്റെ ബട്ടൺ മൊത്തം പൊട്ടി. ഇനിയിപ്പോ ഞാൻ അതിന്റെ ഉള്ളിലേക്കുള്ള ഒരു ടീഷർട്ടും കൂടി കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ ഞാൻ ബട്ടൺ ഇല്ലാത്ത ഷർട്ട് കൊടുത്തും പറഞ്ഞ എന്നെ കുറ്റം പറയും. ഇനി നിങ്ങൾ ഷർട്ട് പഴയതായത് കൊണ്ട് ബട്ടൺ പൊട്ടിയെന്ന് വിചാരിക്കണ്ട കേട്ടോ. ബട്ടൺ പഴയതായത് കൊണ്ട് പൊട്ടിയല്ല, ഷർട്ട് പഴയതായത് കൊണ്ടല്ല. ആ ഈ ടീഷർട്ട് ഇതിന്റെ ഉള്ളിൽ ഒപ്പിക്കാം. എന്നിട്ടൊരു കാര്യം ചെയ്യാം, ബട്ടന്റെ സ്ഥാനത്ത് കുറച്ച് പിന്നെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇനി ആ പാന്റിക്കത്തൊരു കോട്ടും കൂടി വേണല്ലോ, ഇന്നാലേ ഇപ്പൊ ഇത് മാച്ച് ആവൂ. എടാ ഹോപ്പേ, നീ ഏതാ കൊടുക്കണേ? അതെടാ, എന്റെ സെലക്ഷൻ അടിപൊളിയല്ലേ? നോക്ക, സംഭവം നല്ല മാച്ചില്ലേ? ഉം കൊള്ളാം കൊള്ളാം. ഏട്ടന്മാരെ, ഞാൻ എന്റെ ഗിഫ്റ്റ് വന്ന്. ഏ, ഇതേതൊരു ജാമ്പവാന്റെ കാലത്തുള്ള സാധനം. ഇത് ജാമ്പവാന്റെ കാലത്തൊന്നല്ല, എന്റെ ചെറുപ്പകാലത്തുള്ള സംഭവം. ആ, ഇപ്പൊ എനിക്ക് ഓർമ്മ വന്ന്. ഇത് കൊടുക്കാം. ഇത് നല്ല രസമല്ലേ സംഭവം കാണാൻ. പക്ഷെ എനിക്കിത് ആർക്കും കൊടുക്കാൻ തോന്നൂല. ഞാൻ ഇത് ഇടൂലെങ്കിൽ എനിക്ക് സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് കൊടുക്കണ്ട, ഈ ഷർട്ടും കോട്ടും കൊടുക്കാം. എന്തൊക്കെ ഒരു സാധനം കൂടി എടുക്കാണ്ട് ഞാനത് പോയി എടുത്തിട്ട് വരാം. ജിന്നിട്ട് ഒരുമാതിരി ബഫൂന്റെ ഡ്രസ്സാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഓ, എനിക്ക് കിട്ടാന്നാ മതിയെന്നു. എനിക്കും ആവശ്യമുള്ള സാധനം എടുത്തിട്ട് ബാക്കിയൊക്കെ ഞാൻ അലമാരയിൽ വെച്ച് പൂട്ടി വെച്ച് പോണം. അല്ലെങ്കിൽ ഇവിടെയുള്ള കള്ളന്മാര് ഒക്കെ കട്ടെടുത്തുണ്ടാവും. അല്ല, ഇതിലിപ്പോ ഏത് ഗിഫ്റ്റ് ആരാർക്കാ കൊടുക്കണം നമ്മൾ എങ്ങനെ തെരഞ്ഞെടുക്കുക? അത് നമുക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റ് നമുക്ക് തെരഞ്ഞെടുക്കുക. ആ, എന്നാ പിന്നെ തല്ലുകൂടി ആർക്കൊന്നും കിട്ടലുണ്ടാവില്ല. അത് വേണ്ട, നമുക്ക് ഈ ഡ്രസ്സൊക്കെ സെയിം ഡിസൈനിൽ പാക്ക് ആക്കിയിട്ട് മിക്സ് ആക്കിയിടാം. എന്നിട്ട് ഓരോരുത്തരായി എടുക്കാം. നമുക്ക് നമ്മളെ തന്നെ കിട്ടിയ അത് കിട്ടാത്തവരെ നമുക്ക് ഈ ഒരു സംഭവം റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കാം. ആ, ഇത് കൊള്ളാം. എടാ ജിമ്മിനെ, നിനക്ക് ബുദ്ധിയുണ്ടല്ലോ. എന്തിനാ അത്ര റിസ്ക് എടുക്കണേ? കടലാസിൽ പേരെഴുതി നറുക്കെടുത്താലും പോരെ. റിസ്ക് എടുത്താലല്ലേ ഈ സംഭവമൊക്കെ രസമുള്ളൂ. അപ്പൊ നമുക്ക് ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് തന്നെ ചെയ്യാം. എന്നാ ശരി, റിപ്പീറ്റ് ചെയ്ത് കളിക്കുമ്പോ എല്ലാ പ്രാവശ്യം നീ തന്നെ പാക്ക് ചെയ്താൽ മതി. അത് വേണ്ട, നമുക്ക് നറുക്കെടുക്കാന്നല്ലേ. എന്നാ നറുക്കെടുക്കാനുള്ള പേരൊക്കെ എഴുതിക്കോ. അതിനെ ഞങ്ങളോട് അറിയണ സുഖേരനെ എഴുതിക്കൂടെ? ഓ, നിങ്ങൾ കച്ചറ കൂടണ, ഞാൻ എഴുതിക്കൊണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ നറുക്കൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ മാറി നിൽക്കാണ്. ഇനി ജൂണെ വേഗം നീ നിന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുത്തോ. അയ്യടാ, അതെന്ത് നിനക്ക് നിന്റെ ആദ്യം കാണിച്ചു കൊടുത്തൂടെ? എടാ, എന്റെ ആദ്യം കാണിച്ചു കൊടുത്ത എന്റെ സൗന്ദര്യം കൊണ്ട് അവർ ബോധം കെടും. അപ്പൊ നിങ്ങൾ നിങ്ങൾ ആദ്യം കാണിച്ചു കൊടുക്ക്. നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരും ഒരുമിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. അതാണ് നല്ലത്. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളെ പരസ്പരം കൊടുത്ത ഗിഫ്റ്റിന്റെ കോലം. എങ്ങനെയുണ്ട്? ഇനി ഏത് കോലല്ലാത്ത കോലം ഞങ്ങളിട്ട അടിപൊളിയൊന്ന് ഞങ്ങൾക്കറിയാം. Jingle bells, jingle bells, Christmas വന്നല്ലോ, ഗിഫ്റ്റ് കൊടുത്തല്ലോ. എടാ, ഇത് പഴയ പാട്ടാണ്, പുതിയ പാട്ട് പാട്.
ഹേ, ക്രിസ്മസ് ആയടാ, സാന്റ വന്നടാ, പാന്റുമുണ്ടടാ, ക്രീം കേക്ക് കൊണ്ടോടാ, ചാറ് തൂക്കടാ, ക്രിസ്മസ് അല്ലേടാ. എന്നാലും നാട്ടാരെ എവരാണ് നമ്മുടെ സാന്റ.